ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ,
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ,
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ജീവിതത്തിന്റെ വഴികളെപ്പറ്റി പറയുമ്പോൾ,
ജീവിതത്തിന്റെ വഴികളെ പറ്റി പറയുമ്പോ പറയുമ്പോ ജീവിതത്തിന്റെ ഓരോ മേഖലകളെ പറ്റി പറയുമ്പോൾ
ജീവിതത്തിന്റെ ഓരോ മേഖലകളെപ്പറ്റി പറയുമ്പോൾ, ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ഒരുപാട് വഴികൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ഒരുപാട് വഴികൾ വഴികൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് ആ വഴികളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉദാത്തപരമായിട്ടുള്ള മാതൃകയാണ് മാതൃകയാണ്
ആ വഴികളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉദാത്തപരമായിട്ടുള്ള മാതൃകയാണ്. ആ വഴികളിലൂടെ, ആ ജീവിതത്തിലൂടെ, ആ ഹബീബിന്റെ മദ്ഹുകളിലൂടെ നമ്മൾ എത്രത്തോളം വളരെയേറെ ആകാംക്ഷഭരിതരായി നമ്മൾ മുന്നോട്ട് പോകുന്നോ, അവിടെയാണ് നമുക്കെല്ലാവർക്കും വിജയം ലഭിക്കുന്നത്.
ആ വഴികളിലൂടെ, ആ ജീവിതത്തിലൂടെ, ആ ഹബീബിന്റെ മദ്ഹുകളിലൂടെ എത്രത്തോളം വളരെയേറെ ആകാംക്ഷഭരിതരായി നമ്മൾ മുന്നോട്ട് പോകുന്നു, അവിടെയാണ് നമുക്കെല്ലാവർക്കും വിജയം ലഭിക്കുന്നത്.
അവിടെയാണ് നമുക്ക് സന്തോഷം, അവിടെയാണ് നമുക്ക് ആനന്ദം കിട്ടുന്നത്.
അവിടെയാണ് നമുക്ക് സന്തോഷം സന്തോഷം ആനന്ദം കിട്ടുന്നത്.
അവിടെയാണ് സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ നമുക്ക് ലഭിക്കുന്നത്.
അവിടെയാണ് സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ നമുക്ക് ലഭിക്കുന്നത്.
മദീനയുടെ രാജകുമാരനായ അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി
മദീനയുടെ രാജകുമാരനായ അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരുന്നവരാരാണോ, ആ ഹബീബിന്റെ മദ്ഹ് മാത്രം മതി അവരുടെ രോഗങ്ങൾക്കൊരു ശിഫ കിട്ടാൻ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരുന്നവരാണോ, ആ ഹബീബിന്റെ മദ്ഹ് മാത്രം മതി അവരുടെ രോഗങ്ങൾക്കൊരു ശിഫ കിട്ടാൻ.
ആ ഹബീബിന്റെ മദ്ഹ് മാത്രം മതിയല്ലോ അവരുടെ ജീവിതത്തിൽ ഒരാനന്ദം കിട്ടാൻ.
ആ ഹബീബിന്റെ മദ്ഹ് മാത്രം മതിയല്ലോ അവരുടെ ജീവിതത്തിൽ ഒരാനന്ദം കിട്ടാൻ.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മതിയല്ലോ ഒരു മനുഷ്യന്റെ എല്ലാ സങ്കടങ്ങളും മാറ്റാൻ.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മതിയല്ലോ ഒരു മനുഷ്യന്റെ എല്ലാ സങ്കടങ്ങളും മാറ്റാൻ.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മതിയല്ലോ ഒരാളുടെ രോഗം മാറാൻ.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മതിയല്ലോ ഒരാളുടെ രോഗം മാറാൻ.
മദ്ഹ് മാത്രം മതി, രോഗം മാറും,
മദ്ഹ് മാത്രം മതി, രോഗം മാറും, രോഗം മാറും.
ഇല്ലേ?
ഇല്ലേ?
അള്ളാഹുവിന്റെ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് നീ പാടിയാലും പറഞ്ഞാലും എത്ര മനോഹരമാ.
അള്ളാഹുവിന്റെ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് നീ പാടിയാലും പറഞ്ഞാലും എത്ര മനോഹരമാ.
തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല, തങ്ങളെ ഞാനെന്നു കാണും കാലമറിയില്ല, എൻ്റെ നോവ തീരാൻ മദ്ഹു മാത്രം വേറെ ശിഫയില്ല.
തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല, തങ്ങളെ ഞാനെന്നു കാണും കാലമറിയില്ല, എന്റെ നോവ തീരാൻ മദ്ഹു മാത്രം വേറെ ശിഫയില്ല.
എല്ലാ സങ്കടങ്ങൾക്കും
എല്ലാ സങ്കടങ്ങൾക്കും
എല്ലാ വേദനകൾക്കും എല്ലാ ദുഃഖങ്ങൾക്കും ഖൽബിൽ ഹബീബ് വന്നാലും മതിയല്ലോ.
എല്ലാ വേദനകൾക്കും എല്ലാ ദുഃഖങ്ങൾക്കും ഖൽബിൽ ഹബീബ് വന്നാൽ മതിയല്ലോ.
ഹബീബിനോടൊന്ന് ഇഷ്ക് കൊടുക്കാൻ പറ്റുമോ?
ഹബീബിനോടൊന്ന് കൊടുക്കാൻ പറ്റുമോ?
ഹബീബിനോട് ഖൽബറിഞ്ഞൊന്ന് പ്രണയിക്കാൻ പറ്റുമോ?
ഹബീബിനോട് ഖൽബറിഞ്ഞൊന്ന് പ്രണയിക്കാൻ പറ്റുമോ?
എനിക്കും നിങ്ങൾക്കും പറ്റാതെ പോകുന്ന ഒന്നതാണ്.
എനിക്കും നിങ്ങൾക്കും പറ്റാതെ പോകുന്ന ഒന്നതാണ്.
വാ കൊണ്ട് ഞാൻ ഒരുപാട് ഹബീബിനെ പറ്റി പറയുന്നു, നിങ്ങളുടെ കാതുകൊണ്ട് ഒരുപാട് ഹബീബിനെ പറ്റി കേൾക്കുന്നു.
വാ കൊണ്ട് ഞാൻ ഒരുപാട് ഹബീബിനെ പറ്റി പറയുന്നു, നിങ്ങളുടെ കാതുകൊണ്ട് ഒരുപാട് ഹബീബിനെ പറ്റി കേൾക്കുന്നു.
എവിടെയാണ് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ ഹബീബുള്ളയുള്ളത്?
എവിടെയാണ് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ ഹബീബുള്ളത്?
അല്ലേ?
അല്ലേ?
മഹാനായ ബുസൂരി ഇമാം റളിയല്ലാഹു അൻഹു
മഹാനായ ബുസൂരി ഇമാം
ശരീരം മുഴുവനും രോഗമായി കിടക്കുന്ന ഒരു സമയം ഹബീബിന്റെ മദ്ഹ് അങ്ങനെ എഴുതിയല്ലോ.
ശരീരം മുഴുവനും രോഗമായി കിടക്കുന്ന ഒരു സമയം ഹബീബിന്റെ മദ്ഹ് എഴുതിയല്ലോ.
ആമീൻ തദാക്കൂരി ജീറാനിം ബീദി സാലമീ മാസജ്തദം അൻജ റാമിൻ മോഖലത്തിൻ ബീദമീ.
ആമീൻ തദാക്കൂരി ജീറാനിം ബീദി സാലമീ മാസജ്തദം അൻജ റാമിൻ മോഖലത്തിൻ ബീദമീ.
നീ നിന്റെ ദീസാല മിന്റയൽക്കാരെ ഓർത്തിട്ടാണോ കണ്ണീന്ന് മിഴോ നീര് നീ നിണമോട് ചാർത്തിയത്?
നീ നിന്റെ ദീസാല മിന്റയൽക്കാരെ ഓർത്തിട്ടാണോ കണ്ണീന്ന് നീര് നീ നിണമോട് ചാർത്തിയത്?
മഹാനരായ ഇമാമുനാ ബൂസൂരി റഹിമഹുല്ലാ രോഗമായി കിടക്കുമ്പോ മഹാമനുഷ്യ ചെയ്തു പോയത് അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് എഴുതുകയാണ്.
മഹാനരായ ഇമാമുനാ ബൂസൂരി റഹിമഹുല്ലാ രോഗമായി കിടക്കുമ്പോ മഹാമനുഷ്യ ചെയ്തു പോയത് അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് എഴുതുകയാണ്.
അതോടുകൂടി ശരീരത്തിന്റെ വേദന മാറി, ശരീരത്തിന്റെ നൊമ്പരങ്ങൾ മാറി, ശരീരത്തിന്റെ ദുഃഖങ്ങൾ മാറി.
അതോടുകൂടി ശരീരത്തിന്റെ വേദന മാറി, ശരീരത്തിന്റെ നൊമ്പരങ്ങൾ മാറി, ശരീരത്തിന്റെ ദുഃഖങ്ങൾ മാറി.
മുഅ്മിനേ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഹബീബിന്റെ മദ്ഹൊന്ന് പാടി നോക്ക്, പറഞ്ഞു നോക്ക്, അത് നിനക്കൊരാശ്വാസമാണ്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഹബീബിന്റെ മദ്ഹൊന്ന് പാടി നോക്ക്, പറഞ്ഞു നോക്ക്, അത് നിനക്കൊരാശ്വാസമാണ്.
തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല, തങ്ങളെ ഞാനെന്നു കാണും കാലമറിയില്ല, എൻ്റെ നോവു തീരാൻ മദ്ഹ് മാത്രം വേറെ ശിഫയില്ല.
തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല, തങ്ങളെ ഞാനെന്നു കാണും കാലമറിയില്ല, എന്റെ നോവു തീരാൻ മധു മാത്രം വേറെ ശിഫയില്ല.
ഹബീബായ നബി തങ്ങളോട് പറയാണ്, ഹബീബേ, എൻ്റെ മനസ്സിന്റെ നൊമ്പരങ്ങൾ മാറാൻ, എൻ്റെ വിഷമങ്ങൾ മാറാൻ, എൻ്റെ ദുഃഖങ്ങൾ മാറാൻ അള്ളാഹുവിന്റെ ഹബീബായ നബിയെ, അവിടത്തെയുടെ മദ്ഹല്ലാതെ ഒന്നുമില്ല നബിയേ.
ഹബീബായ നബി തങ്ങളോട് പറയാണ്, ഹബീബേ, എന്റെ മനസ്സിന്റെ നൊമ്പരങ്ങൾ മാറാൻ, എന്റെ വിഷമങ്ങൾ മാറാൻ, എന്റെ ദുഃഖങ്ങൾ മാറാൻ അള്ളാഹുവിന്റെ ഹബീബായ നബി അവിടത്തെയുടെ മദ്ഹല്ലാതെ ഒന്നുമില്ല നബിയേ.
അതുകൊണ്ടാണ് പണ്ടുള്ള ഉമ്മമാരൊക്കെ കൊച്ചുമക്കളുടേതുപോലെ വയസ്സായ ആളുകളുടെ ശരീരങ്ങൾ പൊട്ടുമ്പോ, ശരീരങ്ങൾ ചൊറിഞ്ഞു പൊട്ടുന്നൊരു സമയം ബുറുദ ഇങ്ങനെ ഓതാറുണ്ട്.
അതുകൊണ്ടാണ് പണ്ടുള്ള ഉമ്മമാരൊക്കെ കൊച്ചുമക്കളുടേതുപോലെ വയസ്സായ ആളുകളുടെ ശരീരങ്ങൾ പൊട്ടുമ്പോ, ശരീരങ്ങൾ ചൊറിഞ്ഞു പൊട്ടുന്നൊരു സമയം ബുർദ ഇങ്ങനെ ഓതാറുണ്ട്.
ഫാമാലി ഐനൈക ഇൻ ഖുൽത കുഫൂഫാഹാ മതാ വമാലി ഖൽബി ഇൻ തഫ്തിംഹു യൻഫതിമി.
ഫാമാലി ഐനൈക ഇൻ ഖുൽത കുഫൂഫാഹാ വമാലി ഖൽബിക ഇൻ തഫ്തിംഹു യൻഫതി.
ആ മദ്ഹ് നമ്മുടെ ഖൽബിൽ
ആ മദ്ഹ് നമ്മുടെ കൽബിൽ കൽബിൽ
ആ മദ്ഹ് നമ്മുടെ ഖൽബിലേക്കൊന്ന് കൊണ്ടുവാ.
ആ മദ്ഹ് നമ്മുടെ കൽബിലേക്കൊന്ന് കൊണ്ടുവാ കൊണ്ടുവാ.
ഏറ്റവും നല്ലതാണ് ഹബീബിന്റെ വാക്ക് മുഴുവനും നമ്മൾ ശ്രദ്ധിച്ചു പോയാൽ.
ഏറ്റവും നല്ലതാണ് ഹബീബിന്റെ വാക്ക് മുഴുവനും നമ്മൾ ശ്രദ്ധിച്ചു പോയാൽ.
എൻ്റെ ഉമ്മമാരെ, ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകളാണ് തരുന്നത്.
എന്റെ ഉമ്മമാരെ, ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകളാണ് തരുന്നത്.
എന്തിനേറെ ഒരു കൊച്ചുകുട്ടി വഴിയോരത്തിരുന്നു കൊണ്ടിങ്ങനെ ഹബീബിനെ വർണ്ണിക്കുകയാണ്.
എന്തിനേറെ ഒരു കൊച്ചുകുട്ടി വഴിയോരത്തിരുന്നു കൊണ്ട് ഇങ്ങനെ ഹബീബിനെ വർണ്ണിക്കുകയാണ്.
ആ പൊന്നുമകനോട് ചോദിച്ചു, മോൻ എന്തിനാണ് ഹബീബിന്റെ മദ്ഹ് ഇങ്ങനെ പാടുന്നത്?
ആ പൊന്നുമകനോട് ചോദിച്ചു, മോൻ എന്തിനാണ് ഹബീബിന്റെ മദ്ഹ് ഇങ്ങനെ പാടുന്നത്?
ആ പൊന്നുമകന്റെ പാട്ടുകൾ ഇങ്ങനെ കേൾക്കുമ്പോ വഴിയോരത്തുകൂടെ നടന്നു പോകുന്നവര് ചോദിച്ചു പോയി, അല്ല പൊന്നുമോനെ, നീ എന്തിനാണ് ഇങ്ങനെ മദ്ഹ് ഇങ്ങനെ പാടുന്നത്?
ആ പൊന്നുമകന്റെ പാട്ടുകൾ ഇങ്ങനെ കേൾക്കുമ്പോ വഴിയോരത്തുകൂടെ നടന്നു പോകുന്നവര് ചോദിച്ചു പോയി, അല്ല പൊന്നുമോനെ, നീ എന്തിനാണ് ഇങ്ങനെ മദ്ഹ് ഇങ്ങനെ പാടുന്നത്?
ആ കുഞ്ഞിളം മദരങ്ങളിലൂടെ പൊന്നുമോന് പറഞ്ഞു പോയൊരു വാക്ക് അൽഹംദുലില്ലാ.
ആ കുഞ്ഞിളം മദരങ്ങളിലൂടെ പൊന്നുമോന് പറഞ്ഞു പോയൊരു വാക്ക് അൽഹംദുലില്ലാ.
ഈ മദ്ഹന്റെ റസൂലുള്ളാഹിയുടേതാണ്.
ഈ മദ്ഹന്റെ റസൂലുള്ളാഹിയുടേതാണ്.
അതുകൊണ്ട് എനിക്കിതിലൊരു ശമനമുണ്ടല്ലോ.
അതുകൊണ്ട് എനിക്കിതിലൊരു ശമനമുണ്ടല്ലോ.
എൻ്റെ എത്രയോ രോഗങ്ങൾ മാറി, എൻ്റെ സങ്കടങ്ങൾ മാറി, എൻ്റെ പ്രയാസങ്ങൾ മാറി, അതെന്റെ ഹബീബിന്റെ മദ്ഹ് കൊണ്ടാണ്.
എന്റെ എത്രയോ രോഗങ്ങൾ മാറി, എന്റെ സങ്കടങ്ങൾ മാറി, എന്റെ പ്രയാസങ്ങൾ മാറി, അതെന്റെ ഹബീബിന്റെ മദ്ഹ് കൊണ്ടാ.
ഇത്രയും രോഗങ്ങളും ഇത്രയും സങ്കടങ്ങളും എല്ലാം മാറിയത് എൻ്റെ ഹബീബിന്റെ മദ്ഹ് കൊണ്ടാണ്, എൻ്റെ ഹബീബിന്റെ ആനന്ദം കൊണ്ടാണ്.
ഇത്രയും രോഗങ്ങളും രോഗങ്ങളും ഇത്രയും സങ്കടങ്ങളും എല്ലാം മാറിയത് എന്റെ ഹബീബിന്റെ മദ്ഹ് കൊണ്ടാണ്, എന്റെ ഹബീബിന്റെ ആനന്ദം കൊണ്ടാണ്.
അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളോട് പറയാ, എത്ര വലിയ സങ്കടം വന്നാലും, എത്ര വലിയ ബുദ്ധിമുട്ടുകൾ വന്നാലും, എത്ര വലിയ നൊമ്പരങ്ങൾ വന്നാലും അള്ളാന്റെ ഹബീബിനെ ഒന്ന് ഹൃദയാന്തരത്തിൽ കൊണ്ടുവന്നോ, അവിടെ നിങ്ങൾ വിജയിക്കുമെന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും ഇല്ലേ ഇല്ല.
അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളോട് പറയാ, എത്ര വലിയ സങ്കടം വന്നാലും, എത്ര വലിയ ബുദ്ധിമുട്ടുകൾ വന്നാലും, എത്ര വലിയ നൊമ്പരങ്ങൾ വന്നാലും അള്ളാന്റെ ഹബീബിനെ ഒന്ന് ഹൃദയാന്തരത്തിൽ കൊണ്ടുവന്നോ, അവിടെ നിങ്ങൾ വിജയിക്കുമെന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും ഇല്ലേ ഇല്ല.
ഏത് പ്രതിസന്ധി വന്നാലും, ഏതൊരു ദുഃഖത്തിന്റെ ഒരു വഴി വന്നാലും ഹബീബിന്റെ മദ്ഹ് നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിൽ നിങ്ങളൊന്ന് കൊണ്ടുവന്ന് നോക്ക്.
ഏത് പ്രതിസന്ധി വന്നാലും വന്നാലും ഏതൊരു ദുഃഖത്തിന്റെ ഒരു വഴി വന്നാലും ഹബീബിന്റെ മദ്ഹ് നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിൽ നിങ്ങളൊന്ന് കൊണ്ടുവന്ന് നോക്ക് വന്ന് നോക്ക് അവിടെ ഉറപ്പാ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമല്ലോ, അവിടെ ഉറപ്പാണ് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്ന് പഠിപ്പിച്ചു പോയത് ഷഫീഉൽ വറാ ത്വാഹ റസൂലുള്ളാഹ്.
അവിടെ ഉറപ്പാ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമല്ലോ, അവിടെ ഉറപ്പാണ് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്ന് പഠിപ്പിച്ചു പോയത് ഷഫീഉൽ വറാ ത്വാഹ റസൂലുള്ളാഹ്. മണിമുത്ത് നൂറൊളിവേ മഹദോതി ഞാൻ നിലാവേ, മാനസം ത്വയ്ബായിൽ ചേർത്തിവൻ പാടി നേതാവേ, എന്നെ മാതിഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ.
മണിമുത്ത് നൂറൊളിവേ മഹദോതി ഞാൻ നിലാവേ, മാനസം ത്വയ്ബായിൽ ചേർത്തിവൻ പാടി നേതാവേ, എന്നെ മാതിഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ.
മണിമുത്ത് നൂറൊളിവേ മധുഹോതി ഞാൻ നിലാവേ, മാനസം ത്വയ്ബായിൽ ചേർത്തിവൻ പാടി നേതാവേ, എന്നെ മാതിഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ.
മണിമുത്ത് നൂറൊളിവേ മധുഹോതി ഞാൻ നിലാവേ, മാനസം ത്വയ്ബായിൽ ചേർത്തിവൻ പാടി നേതാവേ, എന്നെ മാതിഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ.
തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല.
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 തങ്ങളെ ഞാനെന്നു കാണും കാലമറിയില്ല.
തങ്ങളെ ഞാനെന്നു കാണും കാലമറിയില്ല.
എൻ്റെ നോവു തീരാൻ മദ്ഹ് മാത്രം വേറെ ശിഫയില്ല.
എന്റെ നോവു തീരാൻ മധു മാത്രം വേറെ ശിഫയില്ല.
മണിമുത്ത് നൂറൊളിവേ മധുഹോതി ഞാൻ നിലാവേ, മാനസം ത്വയ്ബായിൽ ചേർത്തിവൻ പാടി നേതാവേ, എന്നെ മാതിഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ.
മണിമുത്ത് നൂറൊളിവേ മധുഹോതി ഞാൻ നിലാവേ, മാനസം ത്വയ്ബായിൽ ചേർത്തിവൻ പാടി നേതാവേ, എന്നെ മാതിഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ.
നാളുനീളെ ഞാൻ നടന്നോ, നാവിലങ്ങു നിറഞ്ഞു നിന്നോ. നാളുനീളെ ഞാൻ നടന്നോ, നാവിലങ്ങു നിറഞ്ഞു നിന്നോ. നായക അങ്ങേക്കു പ്രിയനായി മാറിടാമൊന്ന് നാളെ റോഹു പിരിയാൻ കനിയണം തിരു ഹളറത്തിൽ നിന്ന്. മണിമുത്ത് നോറൊളിവേ മധുഹോതി ഞാൻ നിലാവേ, മാനസം ത്വയ്ബായിൽ ചേർത്തിവൻ പാടി നേതാവേ. എന്നെ മാതിഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ.
അതുകൊണ്ട് മദ്ഹ് ജീവിതത്തിൽ കൊണ്ടുവരാനും അത് പറയാനും അതിലൂടെ രോഗങ്ങൾ മാറ്റാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വാരക്കണം. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ അസുഖങ്ങളും അള്ളാഹു എല്ലാ സങ്കടങ്ങളും എല്ലാം അള്ളാഹു തആല മാറ്റി തരട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. اللهم أنت ولينا في الدنيا والآخرة توفنا مسلما وألحقنا بالصالحين. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها يا رب العالمين. اللهم يسر أسيرنا وسهل أمورنا واقض هوائجنا وأد ديوننا واشف أمراضنا ونجنا من قوم الظالمين والحاسدين والنمامين والمغتابين والفتانين يا رب العالمين. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, സാധുക്കളായി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. നിന്റെ അർശിന്റെ തണല് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലായി കഴിഞ്ഞുകൂടാൻ സാധുക്കളായ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങൾ പാപികളാണ് റഹ്മാനെ.
പടച്ചോനെ, ഞങ്ങൾ പാപികളാണ് റഹ്മാനെ.
അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം വന്നുപോയിട്ടുണ്ട് റബ്ബേ.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം വന്നുപോയിട്ടുണ്ട് റബ്ബേ.
എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ.
എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാഹ്.
കരുണക്കടലായ തമ്പുരാനെ, മാനസികമായ രോഗങ്ങളുള്ളവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്താൻ പറഞ്ഞു റബ്ബേ.
കരുണക്കടലായ തമ്പുരാനെ, മാനസികമായ രോഗങ്ങളുള്ളവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്താൻ പറഞ്ഞു റബ്ബേ, അപസ്മാരം പോലെ അറ്റാക്ക് പോലെ ഉള്ള മാരകമായ രോഗങ്ങളെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ അല്ലാ.
അപസ്മാരം പോലെ അറ്റാക്ക് പോലെ ഉള്ള മാരകമായ രോഗങ്ങളെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റണേ അല്ലാ.
എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റണേ അല്ലാ.
എല്ലാവരുടെ ദുഃഖങ്ങളെയും നീ മാറ്റണേ അല്ലാ.
എല്ലാവരുടെ ദുഃഖങ്ങളെയും നീ മാറ്റണേ അല്ലാ.
പടച്ചോനെ, ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണോ ഖൽബിന്റെ അകത്തട്ടിൽ പറഞ്ഞിട്ടുള്ളത്, അവരുടെ എല്ലാ കാര്യങ്ങളും നീ റാഹത്തിലാക്കി കൊടുക്കണം റഹ്മാനെ.
പടച്ചോനെ, ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണോ ഖൽബിന്റെ അകത്തട്ടിൽ പറഞ്ഞിട്ടുള്ളത്, അവരുടെ എല്ലാ കാര്യങ്ങളും നീ റാഹത്തിലാക്കി കൊടുക്കണം റഹ്മാനെ.
സങ്കടത്തിലാക്കല്ലേ അല്ലാ, ദുഃഖത്തിലാക്കല്ലേ അല്ലാ, നൊമ്പരപ്പെടുത്തല്ലേ അല്ലാ.
സങ്കടത്തിലാക്കല്ലേ അല്ലാ, ദുഃഖത്തിലാക്കല്ലേ അല്ലാ, നൊമ്പരപ്പെടുത്തല്ലേ അല്ലാ.
നിനക്കെല്ലാത്തിനും കഴിവുള്ളവനാണ് റബ്ബേ.
നിനക്കെല്ലാത്തിനും കഴിവുള്ളവനാണ് റബ്ബേ.
അള്ളാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
അള്ളാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ.
അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ.
കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളുടെ മജ്‌ലിസിൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, അവരുടെ എല്ലാവരുടെയും മനസ്സിന്റെ ആഗ്രഹങ്ങളെ അറിയുന്ന റബ്ബേ, എല്ലാവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ റഹ്മാനെ.
കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളുടെ മജ്‌ലിസിൽ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, അവരുടെ എല്ലാവരുടെയും മനസ്സിന്റെ ആഗ്രഹങ്ങളെ അറിയുന്ന റബ്ബേ, എല്ലാവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ റഹ്മാനെ.
സങ്കടങ്ങൾ വെക്കല്ലേ അല്ലാ, ദുഃഖങ്ങൾ വെക്കല്ലേ അല്ലാ, ആവലാതികൾ കൊടുക്കല്ലേ അല്ലാ, വേവലാതികൾ വെക്കല്ലേ പടച്ചോനെ.
സങ്കടങ്ങൾ വെക്കല്ലേ അല്ലാ, ദുഃഖങ്ങൾ വെക്കല്ലേ അല്ലാ, ആവലാതികൾ കൊടുക്കല്ലേ അല്ലാ, വേവലാതികൾ വെക്കല്ലേ പടച്ചോനെ.
അള്ളാഹുവേ, ക്യാൻസർ പോലത്തെ രോഗം വന്ന് പിടിപെട്ട് സങ്കടത്തിൽ കഴിയുന്ന അവസ്ഥയെ തൊട്ട് കാക്കണം റഹ്മാനെ.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗം വന്ന് പിടിപെട്ട് സങ്കടത്തിൽ കഴിയുന്ന അവസ്ഥയെ തൊട്ട് കാക്കണം റഹ്മാനെ.
അങ്ങനത്തെ ഒരു രോഗം ഞങ്ങളിലുള്ള ഒരാൾക്കും നീ തരല്ലേ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കും നീ വെക്കല്ലേ അല്ലാ.
അങ്ങനത്തെ ഒരു രോഗം ഞങ്ങളിലുള്ള ഒരാൾക്കും നീ തരല്ലേ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കും നീ വെക്കല്ലേ അല്ലാ.
നിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ.
നിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ.
അള്ളാഹുവേ, നല്ല മനസ്സോടെ നമ്മുടെ ഈ മജ്‌ലിസിലിരിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ.
അല്ലാഹുവേ, നല്ല മനസ്സോടെ നമ്മുടെ ഈ മജ്‌ലിസിലിരിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ.
അള്ളാഹുവേ, നിന്റെ ഹിഫ്ള് ഹിമായത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ ഹിഫ്ള് ഹിമായത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ ഞങ്ങളെയെല്ലാം നീ ഉൾപ്പെടുത്തണേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ ഞങ്ങളെല്ലാം നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.